Fahad ഫാസിലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു മാധവൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ആവേശം എന്ന് പറയുന്ന സിനിമയുടെ പത്ത് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും ദിവസങ്ങളിലെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഫഹദ് ഫാസിലിനെ കേന്ദ്ര കഥാപാത്രമാക്കി രോമാഞ്ചം എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ജിത്തു മാധവൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ആവേശം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരെ തന്നെ ആവേശഭരിതമായിട്ട് ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ തന്നെ തിരുത്തിക്കുറിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആറ് ദിവസം കൊണ്ട് അൻപത് കോടി പിന്നിട്ട ചിത്രം പത്ത് ദിവസം കൊണ്ട് എത്ര കോടിയാണ് സ്വന്തമാക്കിയിരിക്കാൻ നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ. പത്താം ദിവസമായ ശനിയാഴ്ച മാത്രം ചിത്രം ഏകദേശം നാല് കോടി നാല് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട്. ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു പുറത്തു വരുമ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ Indian box office collection report പുറത്തു വരുമ്പോൾ നാൽപ്പത്തിനാല് കോടി എഴുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ഏകദേശം എൺപത് ലക്ഷം രൂപയാണ് ചിത്രം പത്ത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുക. ഒരു മലയാള സിനിമ കാണുന്ന ഏറ്റവും വലിയൊരു ഹിറ്റോട്ടാണ് ആവേശം എന്ന് പറയുന്ന സിനിമ മാറുന്നത്. ഒരുപക്ഷെ ചിത്രം രണ്ടാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ തന്നെ നൂറ് കോടി നേടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷന്റെ തുടർ തുടർ വിജയഗാഥ തന്നെയാണ് ഇപ്പോഴത്തെ ആവേശം എന്ന് പറയുന്ന സിനിമയെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആടുജീവിതം, ഇപ്പോൾ ഇതാ ആവേശം തുടങ്ങിയ എല്ലാ സിനിമകളും നൂറ് കോടി ക്ലബിൽ നേടി വലിയൊരു വിജയത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഒഫീഷ്യലായിട്ടുള്ള നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രത്തിന്റെ കളക്ഷനായിട്ട്. അപ്പം ആവേശം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.